ഇന്നത്തെ വീഡിയോ കാണിക്കണ്ടായോ?
ആ പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ നമുക്ക് കാണിക്കാം.
വീഡിയോയില് ആ
ഇന്നൊരു അടിപൊളി ഐറ്റമാണ് നമ്മുടെ വീ- പുതിയ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അതും കോട്ട് സെറ്റ് തന്നെയാണ്. ആക്ച്വലി നിങ്ങൾ വേറെ ചെയ്തേക്കുന്ന സംഭവം തന്നെ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോയുടെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് പോവാം.
അതെ, പിന്നെ അതുപോലെ തന്നെ ഓഫറുണ്ട്. തൗസൻഡ് ഫോർട്ടിയുടെ ട്രിപ്പിൾ നയൻ ആണ് കൊടുക്കുന്നത്.
കോട്ട് സെറ്റ് വരുന്നത് അല്ലേ? മീൻസ് ആ ടോപ്പും കോട്ടും.
അതെ, കോട്ട് സെറ്റ് വന്നേക്കുന്നത് ഹൈനെക്കാണ്. ഭയങ്കര കംഫർട്ടബിൾ ആട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും സെയിം ഡയലോഗ് തന്നെയാണ് പറയുന്നത്, കംഫർട്ടബിൾ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വെയർ ചെയ്യുമ്പോൾ അറിയാൻ പറ്റും കംഫർട്ടബിൾ ആണോ അല്ലയോ എന്ന് നമുക്ക് അറിയാൻ പറ്റും.
ഓ അതെ, അപ്പൊ നമുക്ക് വീഡിയോയുടെ ഡീറ്റെയിൽസിലേക്ക് പോവാം.
അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയുന്നത്. ഓക്കെ, പിന്നെ വീഡിയോയുടെ ഡീറ്റെയിൽസിലോട്ട് പോകാം.
എന്താ? ഓക്കെ ഓക്കെ.
ഓക്കെ, ഹൈനെക്ക് വരുന്ന ഒരു പ്രോഡക്റ്റ് ആണ് ഇത്. ഓക്കെ, ഹൈനെക്കിൽ വരുന്ന പ്രോഡക്റ്റ് ആണ്, കോട്ട് സെറ്റ് ആണ്. ഓക്കെ, ഫ്ലോറൽ പ്രിന്റ്സ് ആണ്. നമുക്ക് ഓണത്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. ഈ യോക്കിന്റെ പോർഷൻ കണ്ടോ, യോക്ക് പാർട്ടിൽ പ്ലീറ്റ്സ്, അതായത് ചെറിയ പിൻടക്ക് വരുന്നുണ്ട്. ചെറുതായിട്ടേ ഉള്ളൂ കേട്ടോ, നമ്മൾ ഈ കാണിക്കുന്നതെല്ലാം ചെറുതായിട്ടേ വരുന്നുള്ളൂ. ചില കസ്റ്റമേഴ്സിന് വണ്ണം തോന്നിക്കുമോ എന്നുള്ള പേടിയുണ്ട് ഈ പ്ലീറ്റ്സ് വരുമ്പോഴത്തേനും. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല, നമുക്ക് ഫുള്ളായിട്ട് പ്ലീറ്റ്സ് വന്നാലേ അങ്ങനത്തെ ഒരു ഇല്യൂഷൻ വരത്തുള്ളൂ. അതേസമയം ഈ ഒരു ചെറിയൊരു പോർഷനിൽ മാത്രം വരുവാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നമേ വരുന്നില്ല. ലൈറ്റ് എ ലൈൻ ആണ്, ഇതിന് ലൈനിങ് വരുന്നില്ല കേട്ടോ, ലൈനിങ്ങിന്റെ ആവശ്യമില്ല ശരിക്കും.
പിന്നെ ആക്ച്വലി ലൈനിങ്ങിന്റെ ആവശ്യമില്ല അല്ലേ?
ഓക്കെ, ആ സ്ലീവ് ത്രീ ഫോർത്ത് തന്നെ സ്ലീവ് വരും. ഓക്കെ, ബോട്ടം വരുന്നത് നമ്മുടെ നോർമൽ ഫ്രണ്ടിൽ പടിയോടുകൂടി വന്ന് ബാക്കിൽ ഇലാസ്റ്റിക് വന്ന് ഫ്രണ്ടിൽ ടൈ വരുന്ന ഒരു ബോട്ടം ആണ്. ഞാൻ പോക്കറ്റ് ഉണ്ടോണ്ടെന്ന് നോക്കുവായിരുന്നു, ഇല്ല പോക്കറ്റ് ഇല്ല, പോക്കറ്റ് വരുന്നില്ല. അതേസമയം നമ്മുടെ ടോപ്പിന് വരുന്നുണ്ട്, ടോപ്പിന് എലൈൻ ടോപ്പിന് വരുന്നുണ്ട്. വൺ സൈഡ് പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ഓക്കെ, ഓഫർ പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ് വരുന്നത്. Medium to double X L size ആണ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ഓക്കെ, ഫുൾ ഔട്ട്ഫിറ്റ് ഞാൻ വെയർ ചെയ്ത് തന്നെ നമുക്ക് കാണിക്കാം, അല്ലാതെ തന്നെ നമുക്ക് ഫുൾ വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് ഫുൾ ഔട്ട്ഫിറ്റ് നോക്കാം. ഇതിപ്പോ ഡബിൾ എക്സൽ സൈസ് ആണ് എടുത്തേക്കുന്നത്. സ്ലീവ് ഇങ്ങനെ വരും, ബോട്ടം ദാണ്ട് ഈ ഒരു രീതി. നല്ല കളറാ അല്ലേ, ഒരു പെസ്റ്റൽ ഷെയ്ഡ്, നല്ലൊരു കളറാ അല്ലേ, ഓണിയൻ ലൈറ്റ്, ആ ഓണിയൻ പീൽ കളർ തന്നെയാ വന്നേക്കുന്നത്.
അതെ അതെ, കാണാൻ.
ലൈറ്റ് ഷെയ്ഡ് ഫ്ലോറലൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഓണത്തിനൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്രോഡക്റ്റ് കേട്ടോ. നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും വേഗം സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക. ഓക്കെ, ദാണ്ടെ ഇങ്ങനെ വരും ഫുൾ ഔട്ട്ഫിറ്റ് ഇട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാം. ഓക്കെ,
ഓക്കെ ഓക്കെ. അപ്പോൾ ഫുൾ ഔട്ട്ഫിറ്റ് ഇങ്ങനെ വരുന്നത് അല്ലേ?
ആ ഫുൾ ഔട്ട്ഫിറ്റ് താണ്ട് ഇങ്ങനെയാ വരുന്നത്. നമ്മൾ കൂടുതൽ അവിടെ നിൽക്കുമ്പോൾ നമുക്ക് അത്രയും ഒരു ഐഡിയ കിട്ടത്തില്ല. ഫുൾ ഔട്ട്ഫിറ്റ് താണ്ട് ഇങ്ങനെയാ, അതായത് ഷോർട്സ് ആയിട്ട് നമുക്ക് ഇടാൻ വേണ്ടിയാണ്, അതായത് റീലായിട്ട് ഇടാൻ വേണ്ടിയാണ് വന്നേക്കുന്നത്. നെക്ക് കണ്ടോ, ഹൈ നെക്ക് വരും. നമ്മൾ നേരത്തെ നമ്മൾ കൊണ്ടുവന്ന സെയിം പാറ്റേൺ തന്നെയാണ്, പക്ഷെ എ ലൈനിലല്ല നമ്മൾ കൂടുതൽ കൊണ്ടുവന്നേക്കുന്നത്, സ്ലിറ്റിലാന്നേ ഉള്ളൂ ഡിഫറൻസ് വരുന്നത്. ഓക്കെ, ഇങ്ങനെ വരും, ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ വരും. ഫുൾ വീഡിയോയിൽ പറയുന്നത് പോലെ തന്നെ ഫ്രണ്ടിൽ ലൈറ്റ് പിന്റൊക്കെ വരും. ഓക്കെ, സ്ലീവ് ത്രീ ഫോർത്ത് ആയിരിക്കും, എ ലൈൻ ആയിരിക്കും. അതുപോലെ തന്നെ ബോട്ട ടോപ്പിന് വരുന്നത് വൺ സൈഡ് പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ബോട്ടം വരുന്നത് സ്ട്രേറ്റ് കട്ട് ബോട്ടം ആയിരിക്കും വരുന്നത്. സെയിം ഫാബ്രിക് തന്നെ ആയിരിക്കും വരുന്നത്, സെയിം പ്രിന്റ് തന്നെ ആയിരിക്കും വരുന്നത്. ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത് ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. ഓക്കെ.